Hi friends, welcome to S R Talks. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നൊരു അടിപൊളി ചിക്കൻ കറി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്, അതും അഫ്ഗാനി ചിക്കൻ കറി. അപ്പോൾ അതിന് വേണ്ടിയുള്ള ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അരമുറി നാരങ്ങാ നീരാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നാരങ്ങാ നീരൊക്കെ നമ്മളൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്നും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ അതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ Ramadan ഇലെ വിശേഷങ്ങളൊക്കെ ഷോർട്ട് വീഡിയോയിലൂടെ നമ്മളെപ്പോഴും ഇടുന്നുണ്ട്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മൾ ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ സ്റ്റെപ്പ് വരാൻ പോകുന്നത്. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് മല്ലിയില, പുതിനയില, പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ പച്ചമുളകൊന്നും രണ്ട് പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പ്രത്യേകിച്ച് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നല്ല പോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു മസാല ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ മസാലയൊക്കെ ബൗളിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. അതും കൂടി ചേർത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് തൈരും കൂടി, കുറച്ചൊരു പുളി ചിക്കൻ കറിക്ക് നല്ലതാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൈരും കൂടി ഒഴിച്ചതിന് ശേഷം കുറച്ച് മസാലകളാണ് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഗരം മസാലയാണ് നമ്മൾ ഫസ്റ്റിന് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയും വലിയ ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും മസാല മാത്രമേ നമുക്കിതിനുള്ള ആവശ്യമുള്ളൂ. ഇനി മസാലകളൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ മിക്സൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കന് ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ നല്ലപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ് കൂടുന്നതാണ്. അപ്പോൾ നമുക്ക് സമയാനുസരണം നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു അരമണിക്കൂറെങ്കിലും പിന്നെ ഇതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കൽ നിർബന്ധമാണ്. എന്നാലേ ചിക്കൻ കറിക്ക് അതിൻ്റെതായ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അധികം മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ആ മസാലയാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ മുക്കി വെച്ച ആ മസാല ഉണ്ടല്ലോ, അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഈ ഒരു തിക്നെസ്സിലായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഇതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ചിക്കൻ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഈ ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമ്മൾ വെക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് രണ്ട് വശം ഇതുപോലെ ഒന്നാകുമ്പോൾ നമുക്കൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു റൗണ്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ചിക്കൻ നമുക്ക് നമ്മുടെ ആ മസാലയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മസാലയിൽ ഇത് ചിക്കനും കൂടി ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ കുറച്ചധികം തന്നെ മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് വേവേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പ് രണ്ട് പച്ചമുളക് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ അഫ്ഗാനി ചിക്കൻ കറി റെസിപ്പി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് അറിയിക്കുക. Okay, bye.